നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Kuwait ഇൽ നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. താമസ തൊഴിൽ നിയമം പാലിക്കാത്തവരെ കണ്ടെത്താൻ രാജ്യത്തിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ്. പരിശോധനയിൽ പിടികൂടുന്നവരെ നാട് കടത്തുകയാണ് ചെയ്യുന്നത്. നിയമലംഘകരായ അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പ്രവാസികളെയാണ് അഞ്ച് ദിവസത്തിനിടെ മാത്രം നാടുകളിലേക്ക് തിരിച്ചയച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ അധികൃതർ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെയാണ് താമസ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. Kuwait ഇന്റെ വിവിധ ഇടങ്ങളിൽ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയാണ്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബായുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി എല്ലാ ഗവർണറേറ്റുകളിലും റെസിഡൻസി തൊഴിൽ നിയമ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. നിയമലംഘകർക്കൊപ്പം അവരുടെ തൊഴിലുടമകളെയും ഉത്തരവാദികളാക്കാനുള്ള നീക്കം മന്ത്രാലയം തുടങ്ങിയിട്ടുണ്ട്. നാടുകടത്തപ്പെട്ടവർക്ക് വിമാന ടിക്കറ്റ് നൽകാനുള്ള ഉത്തരവാദിത്തം സ്പോൺസർമാരുടേതാണ്. ടിക്കറ്റ് റിസർവേഷനും പുറപ്പെടാനുള്ള നടപടിക്രമങ്ങളും വേഗത്തിലാക്കാൻ ഡിപ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലെ രണ്ട് ട്രാവൽ ഓഫീസുകൾ വഴി മന്ത്രാലയം സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിവിധ കേസുകളിൽ പിടിക്കപ്പെട്ട് നാടുകടത്താൻ വിധിക്കപ്പെട്ടവർക്കായി സുലൈബിയയിലെ പുതിയ കെട്ടിടം ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി ബ്രിഗേഡിയർ അൽ മിസ്ബ നേരത്തെ അറിയിച്ചിരുന്നു. നാടുകടത്തപ്പെട്ട സ്ത്രീകളെ താമസിയാതെ അവിടേക്ക് മാറ്റാൻ കഴിയും. ഈ കെട്ടിടത്തിൽ സന്ദർശകർക്കായി ഒരു വലിയ ഹാൾ, അഭിഭാഷകർക്കുള്ള ഇടം, അന്തേവാസികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു സൂപ്പർ മാർക്കറ്റ്, കൂടാതെ ഹരിത പ്രദേശങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. അതിനിടെ Kuwait ഇൽ ഗുരുതര ഗതാഗത നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കാത്തിരിക്കുന്നത് കടുത്ത ശിക്ഷയാണ്. പിടികൂടുന്നവരെ സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി വേതനമില്ലാതെ ഒരു വർഷം ജോലി ചെയ്യിപ്പിക്കാനാണ് പുതിയ ഗതാഗത നിയമത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അധികൃതർ പറയുന്നിടത്ത് ദിവസേന എട്ട് മണിക്കൂർ എന്ന തോതിൽ വർഷം മുഴുവനും ജോലി ചെയ്യേണ്ടി വരും. നിയമലംഘനത്തിൽ ഏർപ്പെട്ട വാഹനം കണ്ടുകെട്ടാനും നിർദ്ദേശമുണ്ട്. നിശ്ചിത കാലയളവിലേക്ക് കണ്ടുകെട്ടുന്ന വാഹനം നിരീക്ഷിക്കാനുള്ള ഉപകരണം ഘടിപ്പിച്ച ശേഷം അതത് വ്യക്തികളുടെ വീടുകളിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനം. ഈ ഉപകരണം നീക്കുകയോ കേടുവരുത്തുകയോ ചെയ്താൽ ശിക്ഷ ഇരട്ടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം Kuwait ഇൽ ഇതുവരെയായി എൺപത്തിയേഴ് ശതമാനം പ്രവാസികൾ ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കിയതായി General Department of Criminal Evidence Personnel Investigation and Automated Search Department Director Brigadier Naif Al Mutairi അറിയിച്ചു. സ്വദേശികളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കിയതായും ഇരുപതിനായിരം സ്വദേശികൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് പ്രവാസികൾക്ക് ബയോമെട്രിക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. Kuwait സ്വദേശികൾക്ക് അനുവദിച്ചിരുന്ന സമയം ഈ വർഷം സെപ്റ്റംബറിൽ കഴിഞ്ഞിരുന്നു. ബയോമെട്രിക്സ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത പ്രവാസികളുടെ എല്ലാ സർക്കാർ ഇടപാടുകളും ഡിസംബർ അവസാനത്തോടെ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നാണ് സൂചനകൾ. നേരത്തെ നടപടികൾ പൂർത്തീകരിക്കാത്ത സ്വദേശികളുടെ എല്ലാ സർക്കാർ ബാങ്കിംഗ് ഇടപാടുകളും താൽക്കാലികമായി ബ്ലോക്ക് ചെയ്തിരുന്നു. നിലവിൽ ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രങ്ങളിൽ ദിവസവും രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയാണ് ബയോമെട്രിക് രജിസ്ട്രേഷൻ സേവനം ലഭ്യമായിട്ടുള്ളത്. സർക്കാർ ഏകീകൃത ആപ്ലിക്കേഷനായ സഹേൽ വഴിയോ മെറ്റാ വെബ് പോർട്ടൽ വഴിയോ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യേണ്ടതുണ്ട്.